അസ്സലാമു അലൈക്കും. വെറും പത്ത് വട്ടം ഓതിയാൽ നമുക്ക് ഫലം കിട്ടുന്ന ഒരു സൂറത്തിനെ കുറിച്ചാണ് ഇന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സൂറത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ദിവസവും ഓതാൻ നിർദ്ദേശിച്ച ഒരു സൂറത്താണ്. പരിശുദ്ധ ഖുർആനിൻ്റെ നാലിൽ ഒരു ഭാഗമാണ് ഇതെന്ന് നമുക്ക് പറയാം. ഈ സൂറത്ത് ഓതിയാൽ ഉള്ള ഗുണങ്ങളാണ് ഇനി പറയുന്നത്. ഒരു വട്ടെങ്കിലും ഈ സൂറത്ത് ഓതിയാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നത് എന്ന് പറയുന്നുണ്ട്. ഖുർആനിൽ നാലിൽ ഒന്ന് ഓതിയ കൂലി നമുക്ക് ലഭിക്കുന്നതാണ്. നാലിൽ ഒരു ഭാഗം ഓതിയ കൂലി നമുക്ക് കിട്ടും. അതുപോലെ യാത്രാ സുരക്ഷിതത്വം നമ്മൾക്ക് കിട്ടും. കടങ്ങൾ വീടുക, സമ്പത്ത് വരിക, നിസ്കരിക്കാൻ മടിയാണ്, ഖുർആൻ ഓതാൻ മടിയാണ് എന്നുള്ളവർക്കൊക്കെ ഈ സൂറത്ത് ഓതാവുന്നതാണ്. ഇബ്ലീസിന് ഏറ്റവും ദേഷ്യമുള്ള ഒരു സൂറത്തും കൂടെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ തീർച്ചയായും ഈ സൂറത്ത് ഓതുക. ജീവിതത്തിലെ പല പ്രശ്നങ്ങൾ കൊണ്ടും അസുഖങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് ഇത് ഓതാം. സ്ട്രെസ്സ്, ഡിപ്രഷൻ, ജീവിത നൈരാശ്യം, ആത്മഹത്യ തുടങ്ങിയ അങ്ങനെയുള്ള ചിന്തകൾക്കൊക്കെ ഈ സൂറത്ത് നല്ലതാണ്. മഹാദുഃഖത്തിൽ നിന്നും നമുക്ക് ആത്മഹത്യാ പ്രവണത, മനസ്സ് തെറ്റിൽ നിന്ന് അകന്ന് പോകുന്ന അത് ശുദ്ധമാക്കാൻ വേണ്ടി നമുക്ക് ഈ സൂറത്ത് ഓതാം. ഒരിക്കലും കാഫിറായിട്ട് മരിക്കില്ല ഈ സൂറത്ത് ഓതിയാൽ. പിന്നെ ഇത് ഓതേണ്ട സമയം എന്ന് പറഞ്ഞാൽ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് ആരെങ്കിലും സൂറത്തുൽ കാഫിറൂന് പത്ത് പ്രാവശ്യം ഓതിയാൽ അത് വളരെയധികം ഫലമുള്ള ഒരു കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൻ്റെ നാലിൽ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ അത് പകുതി മുക്കാൽ നമ്മൾ ഓതി എന്നാണ്, അത്രയും കൂലിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് ഇബ്ലീസിന് ദേഷ്യമുള്ള സൂറത്തായതുകൊണ്ട് തന്നെ നമ്മളിത് നന്നായി ഇത് ഓതണം. ഇൻഷാ അല്ലാ എല്ലാവരും ഇത് ചെയ്തു നോക്കുക. മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. എല്ലാവരും പരസ്പരം ദുആ ചെയ്യുക. എല്ലാവർക്കും സന്തോഷവും സമാധാനവും എല്ലാം ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു. അസ്സലാമു അലൈക്കും.